രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഗുജറാത്തി യുവാവ് ഇടക്കൊച്ചി കണ്ണങ്ങാട്ട് പാലത്തിൽ നിന്ന് കായലിലേക്ക് ചാടി. തിരച്ചിൽ തുടരുന്നു. ഗുജറാത്തി യുവാവ് ഇടക്കൊച്ചി കണ്ണങ്ങാട്ട് പാലത്തിന് മുകളിൽ നിന്ന് കായലിലേക്ക് ചാടി. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് സംഭവം. ഗുജറാത്ത് നവ്സാരി മഹർഷ് അരവിന്ദ് മാർഷി വ്യൂ അപ്പാർട്ട്മെന്റിലെ ശേഖർ പരീഖിന്റെ മകൻ ധരവ് ശേഖർ പരീഖാണ് കായലിലേക്ക് ചാടിയത്. യുവാവ് കായലിൽ ചാടിയ ഉടനെ തന്നെ നാട്ടുകാർ ഫയർഫോഴ്സിനെയും പോലീസിനെയും വിവരമറിയിച്ചതിനെ തുടർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിട്ടില്ല. ഇവർ ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. കാറിൽ കത്തെഴുതി വെച്ചാണ് യുവാവ് കായലിലേക്ക് ചാടിയതെന്ന് പറയുന്നു. വിശദവിവരങ്ങൾ ലഭ്യമായിട്ടില്ല. NEWS bureau, Palluruthy.